Hi all, welcome back to Kirans vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു അടിപൊളി സാരി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് അതിന്റെ നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇത് മെറ്റീരിയൽ വിചിത്രയിലാണ് വന്നിരിക്കുന്നത്. വിചിത്രയിൽ ഒരു ഫോയിൽ പ്രിന്റോട് കൂടി തന്നെയാണ് നമ്മുടെ ഐറ്റം എത്തിയിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ഈ സെയിം കളറിന്റെ ഒരു സാമ്പിൾ ആണ്. ഇത് ഡാർക്ക് വൈൻ ആണ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു സാമ്പിൾ ആണ് നമ്മുടെ മാനിക്യൂൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, അതിന്റെ ഡിഫറെന്റ് കളർ ഷെയ്ഡുകളാട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ രണ്ടാമത്തെ കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുണ്ടോ, ഒനിയൻ ആണ്. മൂന്നാമത് വന്നിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ. ഇതുണ്ടോ, അത് കഴിഞ്ഞൊരു റാണി പിങ്ക്, കഴിഞ്ഞ് ബോട്ടിൽ ഗ്രീൻ, അതുപോലെ തന്നെ ദേ മെറൂൺ. ഇത്രയും കളർ ഷെയ്ഡ്സിലാട്ടോ നമുക്ക് ഈ ഐറ്റം വന്നിരിക്കുന്നത്. ഇത് വിചിത്ര മെറ്റീരിയൽ തന്നെ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഐറ്റം കൂടിയാണ്. നമുക്കൊരു ഒക്കേഷൻ ഒക്കേഷൻ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഈ വന്നിരിക്കുന്നത്. കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു നല്ല അതിന്റെ പ്രിന്റ് ഒക്കെ നല്ലൊരു അട്രാക്റ്റീവിലാണ് അതിന്റെ പ്രിന്റ് എല്ലാം വന്നിരിക്കുന്നത്. വന്നിരിക്കുന്ന ഒരു ലഹരിയ ഡിസൈനിലാണ്. അതിൽ ഫോയിൽ പ്രിന്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി പ്ലസ് ആണ് ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ബ്ലൗസിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നത് ഇതുണ്ടോ, ഫൈവ് ഫോർട്ടി ഫൈവ് ആണ്. നമ്മുടെ ഓഫർ കഴിഞ്ഞിട്ട് ഫോർ നയൻറ്റി എയ്റ്റ് ആണ് നമ്മുടെ പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ റേറ്റ് ഇഷ്ടമായവർക്ക് ഓൺലൈനായും അതുപോലെ തന്നെ ഓഫ്ലൈനായും മേടിക്കാവുന്നതാണ്. Thank.